ലോക വയോജന ദിനത്തോടനുബന്ധിച്ച് അധ്യാപക ദമ്പതികളെ ആദരിച്ച് ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രം. ജനശ്രീ മിഷൻ പുനലൂർ ബ്ലോക്ക് യൂണിയൻ ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് അധ്യാപക ദമ്പതികളെ വീട്ടിലെത്തി ആദരിച്ചത്.
Signature Home Decor and Blinds Factory, wholesale and retail, Panachavila, Anchal.
അത് ഏറ്റവും കൂടുതൽ അഭിനന്ദനം അർഹിക്കുന്ന പണിയാണ് നിങ്ങൾ ചെയ്തത്. ഉം. ഇന്ന് ഞങ്ങളെ ആദരിക്കാൻ വന്നത് വളരെ സന്തോഷം.
അഞ്ചൽ ഈസ്റ്റ് ഗവൺമെന്റ് സ്കൂളിൽ മുപ്പത് വർഷത്തിലേറെ അധ്യാപക സേവനം നടത്തി വിരമിച്ച അഞ്ചൽ അഗസ്ത്യക്കോട് അഞ്ചലിയിൽ എൺപത്തിയേഴുകാരനായ രവീന്ദ്രനാഥൻ എൻ, എൺപത്തഞ്ചുകാരിയായ പി കെ മനോരമ എന്നീ അധ്യാപക ദമ്പതികൾക്കാണ് ആദരവ് നൽകിയത്. ജനശ്രീ mission Punalur block union chairman Ramli S Rawther, secretary Valiyavila Venulal, Oommen Chandy സ്മൃതി കേന്ദ്രം ചെയർമാൻ അഡ്വക്കേറ്റ് കാട്ടയം സുരേഷ്, ജഗദീഷ്, ബൈജു, രാജൻ ആചാരി, സത്യരാജ് എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
വയോജന ദിനമാണ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് തന്നെ ഇന്ത്യയിൽ രണ്ടായിരത്തി അൻപതോടുകൂടി ഇന്ത്യയിലെ വയോജനങ്ങളുടെ ജനസംഖ്യ മുപ്പത്തഞ്ച് കോടിയിൽ പുറത്ത് വരുമെന്നാണ് അനുമാനിക്കുന്നത്. കേരളത്തിലെ സാമൂഹിക സാഹചര്യങ്ങളിൽ പൊതുവെ വയോജനങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുണ്ടെന്നുള്ളത് ഒരു വസ്തുതയാണെങ്കിലും അനാഥാലയങ്ങൾ പെരുകുന്നു എന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. ഈ വയോജന ദിനത്തിൽ നമുക്ക് സമൂഹത്തിന് കൊടുക്കേണ്ടുന്ന ഒരു സന്ദേശം വയോജനങ്ങളെ ചേർത്ത് പിടിക്കുക എന്നതാണ്. ഇവിടെ ജനശ്രീ മിഷൻ പുനലൂർ ബ്ലോക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിലുള്ള ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഈ വയോജന ദിനം ആചരിക്കണം എന്ന് ആലോചിച്ചപ്പോൾ ഞങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തിയത് മുപ്പത്തഞ്ച് വർഷത്തിലേറെ കാലം അധ്യാപന ജീവിതം നടത്തിയ അധ്യാപക ദമ്പതിമാർ. അവർ ഒരു കാലഘട്ടത്തിലെ തലമുറയെ വാർത്തെടുത്തവരാണ്. അവരെ ആദരിക്കണമെന്നുള്ള ആ ഉയർന്ന ചിന്താധാരയോടുകൂടിയാണ് ഞങ്ങളിന്ന് ഈ അധ്യാപക ദമ്പതിമാരെ ഈ വയോജന ദിനത്തിൽ ആദരിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഇവരെ രണ്ടുപേരെയും ഇന്ന് ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രത്തിന്റെ പേരിൽ ആദരിക്കുകയാണ്. ആദ്യമായി ജനശ്രീ മിഷൻ പുനലൂർ ബ്ലോക്ക് യൂണിയന്റെ ചെയർമാൻ ശ്രീ റംലിയസ് റാവുത്തർ ആദരവ് നടത്തും.
Reporter Saji Anchal.
Signature Home Decor and Blinds Factory, wholesale and retail, Panachavila, Anchal. നിങ്ങളുടെ ഭവനങ്ങളെ വർണ്ണാഭമാക്കുവാനും മിഴിവേകുവാനും ഓണത്തിന് അൻപത് ശതമാനം വരെ വിലക്കുറവുമായി സിഗ്നേച്ചർ നിങ്ങളിലേക്ക്. ഈ ഓണം സിഗ്നേച്ചർ ഓണം. തെക്കൻ കേരളത്തിലെ ഏക I S O certified blinds manufacturing company. അത്യാധുനികമായിട്ടുള്ള automated blinds കർട്ടനുകളും പുതുമയാർന്ന ക്ലോത്ത് കർട്ടനുകൾക്കും Signature. Make your home as unique as your signature. ഏവർക്കും സന്തോഷത്തിന്റെയും സമ്പദ് സമൃദ്ധിയുടെയും ഓണാശംസകൾ.